എടി കൊച്ചേ, നിങ്ങൾ കുറെ ദിവസമായിട്ട് ഈ ക്രിസ്മസ് ക്രിസ്മസ് എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ചാടുന്നല്ലോ. നിങ്ങൾ എന്തുവായി ഒരുക്കാൻ പോകുന്നത് ക്രിസ്മസിന്? എന്തുവാ ചെയ്യാൻ പോകുന്നത്?
എന്തൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം,
പള്ളിയിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വീട്ടിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പള്ളിയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ തുടങ്ങിയെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഓരോ കുടുംബവും ബൈബിൾ വായിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
അതിന് ലൂക്കായുടെ സുവിശേഷമാണ് എടുത്തിരിക്കുന്നത്.
ആ,
ഇന്ന് ലൂ പത്താമത്തെ ദിവസം ഇന്ന് ലൂക്ക് പത്താമത്തെ വായിച്ചു.
ഉം.
മമ്മി കഴിഞ്ഞ ഞായറാഴ്ചയില്ലായിരുന്നു നമ്മൾ ആ മുന്നിലിരുന്ന് ബൈബിൾ വായിച്ചത് നീ ഓർത്തില്ല?
ആ ആ ആ ആ ഞാനുണ്ടായിരുന്നു.
ആ അത് അത്
എനിക്കും വായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ തന്നില്ല.
ആ പിന്നെ കണ്ണു കാണത്തില്ലല്ലോ മമ്മിക്ക്.
ആ
ഓ ആ അത് പോട്ടെ, ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ ഉം, ഉം,
പിന്നെ അതുകൂടാതെ എത്രയോ മത്സരങ്ങൾ ഞങ്ങൾ ഇപ്രാവശ്യം പങ്കെടുക്കാൻ നോക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ വീട്ടിലെന്ന് പറഞ്ഞാല് നമ്മള് ഇപ്പം വീടിന്റെ ക്ലീനിങ് ഒക്കെ നടത്തുന്നു. കുറച്ച് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് പല പലഹാരമൊക്കെ ഉണ്ടാക്കാം.
ഉം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് കൂടുതൽ ചോദിക്കണ്ട.
അതെ. ഒ- ആ ആ ആ ആ.
നിങ്ങളുടെ സമയത്ത് എന്താ നടന്നതെന്ന് പറയാം.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ പത്ത് മക്കളാ കേട്ടോ.
ആഹാ, അതോ
നാലാണും ആറ് പെണ്ണുമാ. കെട്ടിച്ചവരും കെട്ടിക്കാത്തവരും ഈ ആങ്ങളമാരും എല്ലാം, ആങ്ങളമാരെല്ലാം ഡിഫൻസിലായിരുന്നു. അവരെല്ലാം ഈ ക്രിസ്മസ് സമയത്തേക്ക് അവധിയെടുത്ത് വരും. എന്നിട്ട് അവർക്ക് നിർബന്ധമായിരുന്നു ഈ പെങ്ങന്മാരെല്ലാം മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഒന്നിച്ച് വീട്ടിൽ വരണം, എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു ഉത്സവം,
അന്നേരം ഈ എല്ലാരും വന്ന് ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ എന്നാ
ഒരു ഉത്സവമായിരുന്നു ക്രിസ്മസ് വീട്ടിൽ തന്നെ. എന്നിട്ട് ഈ ആങ്ങളമാരെല്ലാം കൂടെ ആരും കാണാത്ത, ആരും ഇന്ന് ചെ- ഇന്ന് വരെ ചെയ്യാത്ത സംഗതികളായിരുന്നു ക്രിസ്മസ് സ്റ്റാർ ഇടുക എന്നുള്ളത്. എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെ?
ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുന്നിൽ, അതായത് ഗേറ്റ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു വലിയ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ എനിക്ക് ഓർമ്മയുണ്ടോ.
ഏ ഓർമ്മയുണ്ടേ? ആ പോസ്റ്റ് രണ്ട് കയറ് കെട്ടുമായിരുന്നു. ഒരു കയറ് ഞങ്ങൾക്ക് വലിയൊരു പ്രാർത്ഥനാ മുറി ഉണ്ടായിരുന്നു. ഒരു കയറ് ആ പ്രാർത്ഥനാ മുറിയിലോട്ട്, ഒരു കയറ് കുട്ടച്ചായനായിരുന്നു ആങ്ങളയുടെ പേര് ആങ്ങളെ. എന്നിട്ട് ആ കയറയിൽ ഒരു സ്റ്റാർ ഇടുമായിരുന്നു. ഈ ക്രിസ്മസ്സുകാർ തമ്പാറും കൊട്ടി പാട്ട് പാടി വരുമ്പോൾ കുട്ടച്ചായൻ ഈ കയറയിൽ കയ്യിലിരിക്കുന്ന ഈ കയറേ പിടിച്ച് വലിക്കുമായിരുന്നു. അപ്പൊ നക്ഷത്രം മുന്നേ മുന്നേ പോയില്ലേ, അതുപോലെ ഈ സ്റ്റാറ് ഈ ക്രിസ്മസ്കാരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിൽക്കുമായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
वो वही लोग इस बार अपन करेंगे, ठीक है?
ഏ ആ ക്രിസ്മസ്
अपन
हाँ, जगह नहीं
സ്റ്റാർ,
वहाँ
है यहाँ पे, जगह नहीं है।
ക്രിസ്മസ് സ്റ്റാർ, അതായത് നക്ഷത്രം കാണിച്ച് ഇവരെ മുന്നിലോട്ട് പുൽക്കൂട്ടിലോട്ട് കൊണ്ടുവരിക. ആ നക്ഷത്രം മുന്നേ മുന്നേ അതാരും ചെയ്യാതെ എൻ്റെ ആങ്ങള ആങ്ങളമാരത് ചെയ്യുമായിരുന്നു.
ये अपन कर सकते हैं।
അതിൽ മെയിനായിട്ടുള്ള എൻ്റെ ഇന്നലെ മരിച്ച, ഇന്നലെ എന്നല്ല, ഡിസംബർ ഒൻപതിന് മരിച്ച എൻ്റെ രണ്ടാമത്തെ ആങ്ങളയായിരുന്നു. എല്ലാവരും എയർഫോഴ്സിലാണ്, എല്ലാവരും എയർഫോഴ്സിൽ. പക്ഷെ ആ സമയത്ത് ആ
वो तो ठीक है. അത് ഇതല്ലാതെ എന്തായിരുന്നു മമ്മി മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തായിരുന്നു?
എന്നിട്ട് ഞങ്ങൾ ക്രിപ്പുണ്ടാക്കും. ഏ നല്ല ഒന്നാം തരം ഒരു ക്രിബുണ്ടാക്കും, പുൽക്കൂട്.
മമ്മി, അന്നേരം ഈ ഈ മാതാവിന്റെ ഒക്കെ സ്റ്റാച്ചു ഒന്നും കിട്ടുമായിരുന്നോ?
പുൽക്കൂട് കിട്ടും.
ചെറിയ സ്റ്റാച്ചു ആയിരുന്നു, വലിയ സ്റ്റാച്ചു ആയിരുന്നു?
കിട്ടും. അയ്യോ, എന്നിട്ട് ചാണകമൊക്കെ ഞങ്ങൾ കൊണ്ട് വെക്കുമായിരുന്നു പുൽക്കൂട്ടിൽ.
എന്തിന്?
പശു ഇട്ടതാണെന്നറിയാൻ ഞങ്ങൾ ചാണകം വരെ കൊണ്ട് പുൽക്കൂട്ടിലല്ലേ വരുന്നത്.
तो इतना बड़ा बनाते थे क्या?
പുൽ ആ വലിയ സ്റ്റാർ ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. വലിയ വലിയ സ്റ്റാറും വലിയ പുൽക്കൂടും ചാണകവും ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് നല്ല ഒരു ഒറിജിനലായിട്ട് ഒരു പുൽക്കൂടാന്ന് തോന്നുമായിരുന്നു.
എവിടെയായിരുന്നു?
ഇതുപോലെ റാന്തവിളക്കും ഒക്കെ കത്തിച്ച് വെക്കുമായിരുന്നു. ഞങ്ങൾ ഉറക്കിളച്ചിരിക്കുമായിരുന്നു.